ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസിൽ ഫെഫ്കയ്ക്കെതിരെ വിമർശനവുമായി ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. നടന്റെ കാര്യത്തിൽ ഫെഫ്ക പറഞ്ഞത് സ്വന്തം നിലപാടാണെന്ന് producers association vice president G Suresh Kumar. നിർമ്മാതാക്കൾക്ക് പ്രശ്നമുണ്ടാക്കുന്നവരെ മാറ്റി നിർത്തുമെന്നും വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും സുരേഷ് കുമാർ പറയുന്നു.
ഇങ്ങനെ ഉള്ള ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പിറ്റേ ദിവസം 24 മണിക്കൂർ ആവുന്നതിന് മുമ്പ് ദോശ മറിച്ചിടുന്ന പോലെ അത് മറിച്ച് വേറൊരു രീതിയിൽ സംസാരിക്കുന്നത് അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പിന്നെ അറിയിക്കും. ഞങ്ങൾ ഇതല്ല ഞങ്ങളുടെ നിലപാട്. കഠിനമായ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. അത് യാതൊരു സംശയവുമില്ല. ചുമ്മാ ആരെയും വിടാനും നോക്കൂല. പ്രൊഡ്യൂസേഴ്സിന് പ്രശ്നം ഉണ്ടാക്കുന്ന ആരെയാണെങ്കിലും ഞങ്ങൾ മാറ്റി നിർത്തേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല. തൊഴിൽ കൊടുക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കുന്നവരെ ഒരാളെ ഞങ്ങൾ ഇനിയും അടുപ്പിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു നിലപാടിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല. അത് അവരുടെ നിലപാടാണ്. ഞങ്ങളാണ് തൊഴിൽദാതാക്കൾ, ഞങ്ങളാണ് തൊഴിൽ കൊടുക്കുന്നവർ. ഞങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും.
എന്നാൽ IC report വരാതെ ഷൈൻ ടോം ചാക്കോയെ നിയമപരമായി പുറത്താക്കാൻ കഴിയില്ലെന്ന് FEFKA general secretary B Unnikrishnan പ്രതികരിച്ചു.
അമ്മയുടെ പ്രതിനിധികളുമായിട്ട് സംസാരിച്ചു. ഇങ്ങനെയുള്ള പെരുമാറ്റം അമ്മയുടെ അംഗങ്ങൾ സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞങ്ങൾ അറിയിച്ചു. ഞങ്ങൾ ഷൈൻ ടോം ചാക്കോയായിട്ട് സംസാരിച്ചു. അദ്ദേഹം അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളോടും സമ്മതിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം തിരുത്തണം. അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്ന അവസാനത്തെ അവസരമാണ്. ഒരു തരത്തിലും ഇനി ഇത്തരത്തിലുള്ള പെരുമാറ്റവുമായിട്ട് മുമ്പോട്ട് പോകുന്ന ആളുകളുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അദ്ദേഹമായിട്ട് തുറന്ന് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരവസരം കൂടി വേണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് ലേബി സജീന്ദ്രനാണ്. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ. ഷൈനിനെ പുറത്താക്കുമോ അതോ ഈ പുറത്താക്കില്ല ഉപദേശിച്ചു വിടും എന്ന നിലപാടിലായിരിക്കുമോ?
sujaya, ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസിൽ ഫെഫ്കയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്ത് വന്നു. ചർച്ചയിൽ തീരുമാനിച്ച പ്രകാരമല്ല തൊട്ടടുത്ത ദിവസം ഫെഫ്ക വാർത്താ സമ്മേളനം നടത്തിയത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് producers association vice president G Suresh Kumar രംഗത്ത് വന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമയിൽ മുന്നോട്ട് പോകാൻ പ്രൊഡ്യൂസേഴ്സിന് സാധിക്കില്ല. തൊഴിൽദാതാക്കൾ പ്രൊഡ്യൂസേഴ്സാണ്. പ്രൊഡ്യൂസർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നവരെല്ലാം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ ചെയ്യും. അത്തരത്തിൽ കർശന നിലപാടായിരിക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നും സുരേഷ് കുമാർ ഇന്ന് പറഞ്ഞു. അതേസമയം ഫെഫ്കയുടെ പ്രതികരണം ഈ രീതിയിലായിരുന്നു. അതായത് ഈ വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാടിന് വിരുദ്ധമല്ല ഫെഫ്കയുടെ നിലപാട്. അതുമാത്രമല്ല, IC report ലഭിച്ചാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എടുക്കുന്ന നിലപാടിനൊപ്പം തന്നെ ഫെഫ്ക നിൽക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മാത്രവുമല്ല, ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമയിലേക്കല്ല അവസരം നൽകിയത്, താക്കീത് നൽകിയത് താക്കീത് നൽകി പറഞ്ഞു വിട്ടത് ജീവിതത്തിലേക്കാണ്, അതല്ലെങ്കിൽ സിനിമയിൽ അവസരം നൽകുമെന്ന് പറഞ്ഞിട്ടുമില്ല. അത് ഷൈൻ ടോം ചാക്കോ അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് അത്തരത്തിൽ ലഹരിയുടെ ശീലം മാറ്റാൻ ഒരു അവസരം നൽകിയത്. അതല്ലാതെ മറിച്ചൊരു തീരുമാനവും ഫെഫ്ക എടുത്തിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊപ്പമാണ് എന്നുള്ള പ്രതികരണം ഫെഫ്കയും നടത്തിയിട്ടുണ്ട്. Sujaya.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.